Hi friends, I'm Rekha Sangeeth, Sailu Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta കളക്ഷൻസ് ആണ്, വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങും. ഫസ്റ്റ് dupatta ഒരു സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു വേർലി ഡിസൈൻ ആണ്. വൈൻ വിത്ത് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 195. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ചിക്കു ആണ്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനുമാണ്. അതുപോലെ കളർ ചാർട്ടും എല്ലാം കോമൺ ആയിട്ടുള്ള ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. 195 ആണ് ഈ ഒരു ദുപ്പട്ടയുടെയും റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നതും 195. നെക്സ്റ്റ് dupatta വന്നേക്കുന്നത് ഗോൾഡനിലുള്ളതാണ്. ബനാറസ് കളക്ഷൻ ആണ്. ഇതിൽ ഒരു സ്മോൾ സ്മോൾ മിറർ വർക്ക് ആണ് ഈ ഒരു ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നമുക്കൊരു ഓണം പർപ്പസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു dupatta. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 595. നെക്സ്റ്റ് വന്നേക്കുന്നതും ബനാറസ് dupatta തന്നെയാണ്. ഒരു ക്രഷ്ഡ് ഫാബ്രിക്കിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു ബൂട്ട വീവിങ്ങും വന്നേക്കുന്നതാണ്. അതുപോലെ സൈഡ് പാർട്ടിൽ ഈ ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. നല്ല ഒരു ദുപ്പട്ടയാണിതും. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 595 ആണ്. നല്ലൊരു ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണിത്. ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് മിഡിൽ പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയാണ്. ബനാറസ് ഐറ്റമാണിത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ജാൽ ഡിസൈൻ ആണ്, ആ ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. എൻ സൈഡിൽ ഈ ഒരു ബോർഡേഴ്സ് ആണ്, ബനാറസ് ബോർഡേഴ്സ് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നമുക്ക് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫ് വൈറ്റിന്റെ കൂടെ ഒക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 650. ക്രഷ്ഡ് dupatta നെക്സ്റ്റ് വന്നേക്കുന്നത് സിൽവർ ഷെയ്ഡിലുള്ളതാണ്. ഇതിനകത്ത് ഒരു സ്റ്റോൺ വർക്ക് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡും വെയർ ചെയ്യാൻ പറ്റുന്നതാണിത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 550. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു ക്രഷ്ഡ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 550. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു മെറൂൺ ചാർട്ടിൽ മെറൂൺ ആൻഡ് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. ക്രഷ്ഡ് ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇങ്ങനെ വരും. ഓഫ് വൈറ്റിന്റെ കൂടെ ഒക്കെ ഇത് നല്ല രസമായിരിക്കും. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 550. ക്രഷ്ഡ് ദുപ്പട്ടയിലെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡിലാണ്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 550.
നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു റാണി പിങ്ക് ആൻഡ് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ചാർട്ടിലാണ്. ഇതും ഓഫ് വൈറ്റിൻ്റെ കൂടെ ഒക്കെ നല്ല രസമായിരിക്കും. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 550. നെക്സ്റ്റ് cotton chungidi ദുപ്പട്ടയാണ്. 325 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു വൈറ്റിന്റെ കൂടെ ഓഫ് വൈറ്റിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു യെല്ലോവിന്റെ കൂടെ ഒക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 325. 230 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറും റാണി പിങ്ക് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വരുന്നത്. റെഗുലർ യൂസിന് പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 325 ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു green and yellow, lemon yellow ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇത് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുന്നതാണിത്. ഇതിന്റെ പ്രൈസും 325. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 325. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ്. ഇങ്ങനെയാണ് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ ഈ ഒരു ഉള്ളുവശം ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ കെട്ടി കെട്ടി വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 325 ആണ്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്, നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ ഗ്രീൻ യെല്ലോയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 325. നെക്സ്റ്റ് ദുപ്പട്ടയും മൽക്കോട്ടൺ ഫാബ്രിക്കിൽ കട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. കേരള ക്രീമാണ് കളർ വന്നേക്കുന്നത്. നമുക്ക് ഓണം കളക്ഷനിൽ ആ ഒരു ടോപ്പ് ബോട്ടത്തിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 495. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. ഒരു ഓഫ് വൈറ്റ് വിത്ത് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള dupatta. ഇങ്ങനെയാണ് ഇതിന്റെ എൻഡ് സൈഡൊക്കെ വന്നേക്കുന്നത്. ആ ഒരു ക്രീം ആൻഡ് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. 695 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും കേരള ക്രീം വിത്ത് ആ ഒരു ആന്റിക് കോമ്പിനേഷനിലുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഓണം കളക്ഷന്റെ കൂടെ നമുക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു റണ്ണിങ് ഫാബ്രിക് ആക്ച്വലി നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതിന്റെ ദുപ്പട്ടയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695.
നെക്സ്റ്റ് ദുപ്പട്ടയും ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്നതാണ്. ക്രഷ്ഡ് ഫാബ്രിക്കിൽ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്, ഓറഞ്ച് ആൻഡ് ഗ്രീൻ ആണ്, ഒരു ലൈറ്റർ പെയിൽ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതും നല്ല ലെങ്ത് ആൻഡ് വിത്ത് ഉള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695. ഒരു ഗ്രീൻ കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ഓറഞ്ച് കളർ ബേജിന്റെ കൂടെ ഒക്കെ ഇത് പെയർ ചെയ്യാം. ഈവൻ കോൺട്രാസ്റ്റിന്റെ കൂടെ ഒരു നേവി ബ്ലൂവിന്റെ കൂടെ ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു യെല്ലോ ടോണിലാണ്. 695 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ബ്ലാക്ക് വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 695 ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഈ ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. എല്ലാം നല്ലൊരു കോമ്പിനേഷനും ഒക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ആ ഒരു ഗ്രീൻ ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസ് വരുന്നതും 695. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമുക്കൊരു ടെസർ സിൽക്കിലുള്ള ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ ഇതൊരു നല്ല ഗ്രാൻഡ് ലുക്കിലുള്ളൊരു ദുപ്പട്ടയാണ്. ഇതൊക്കെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് ദുപ്പട്ടയും നല്ല മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇൻഡിഗോ ചാർട്ടിൽ വന്നേക്കുന്നത് നല്ല രസമുള്ളൊരു ഡിസൈനാണ്. ഈ ഒരു ട്രയാങ്കിൾ ഡിസൈനാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. നമുക്ക് വൺ സൈഡും ടു സൈഡും ഒക്കെ അറിയാൻ പറ്റുന്നതാണ്. ഇതിന്റെ ലെങ്ത് 230. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 395. നെക്സ്റ്റ് dupatta വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ക്ലോത്തിലാണ്. ഒരു പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു ഡാർക്ക് കളർ അല്ലെങ്കിൽ ലൈറ്റ് കളറിലുള്ള ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ ഇത് നല്ല രസമായിരിക്കും. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 425. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിൽ യെല്ലോവിന്റെ കൂടെ അല്ലെങ്കിൽ ബ്ലൂവിന്റെ കൂടെ ഒക്കെ ഈ ഒരു dupatta നമുക്ക് പെയർ ചെയ്യാം. ഒരു ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 425. നെക്സ്റ്റ് കളറും നല്ലൊരു ഗ്രീൻ ആണ്. ഒരു ലൈറ്റർ ഗ്രീൻ ആണ് ഇതിലെ കളർ വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കോമ്പിനേഷൻസ് ഒക്കെ ആണെങ്കിലും ആ ഒരു ബ്ലൂ ആൻഡ് പീച്ച് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 425. നെക്സ്റ്റ് വരുന്ന dupatta ഒരു സെമി ലിനൻ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു kalamkari ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഒരു ഗ്രേ കളറിലെ ടോപ്പ് അല്ലെ മെറൂണിന്റെ കൂടെ യെല്ലോവിന്റെ കൂടെ ഒക്കെ നമുക്കിത് പെയർ ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 395.
നെക്സ്റ്റ് dupatta യും ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ബൂട്ട വീവിങ് ആണ്. ഒരു ക്രഷ്ഡ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലുമൊക്കെ ആണെങ്കിൽ നല്ല ഒരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 595. നെക്സ്റ്റ് dupatta വരുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഈ ഒരു ഗ്രീൻ കളറിലുള്ള ദുപ്പട്ടയാണ്. ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 595 ആണ്. നല്ലൊരു ക്രഷ്ഡ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ആ ഒരു ഗോൾഡൻ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു പിങ്ക് വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 595. ഇന്നത്തെ dupatta കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.